മുമ്പ് പറഞ്ഞ ഒരു പോയിന്റ് അല്പം കൂടി വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നടക്കുന്ന സകല സംഭവങ്ങളും ദൈവനിശ്ചയമാണെന്ന് പറയരുത്. കാരണം എല്ലാം ദൈവനിശ്ചയ ദൈവനിശ്ചയം നടക്കുന്നുണ്ട്, ദൈവനിശ്ചയത്തിന് വിരുദ്ധമായ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ ദൈവനിശ്ചയം നടക്കുന്നത് ദൈവത്തോട് സഹകരിക്കുന്ന മനുഷ്യരുള്ളതുകൊണ്ടാണ്. ദൈവനിശ്ചയത്തിന് വിരുദ്ധമായത് സംഭവിക്കുന്നതോ ദൈവത്തോട് സഹകരിക്കാത്ത മനുഷ്യർ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ദൈവനിശ്ചയത്തിന് വിരുദ്ധമായ സംഭവങ്ങൾ ഇവിടെ മനുഷ്യൻ നിശ്ചയിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഭീകരപ്രവർത്തനം അല്ലെ, അതുമായിട്ട് അതുപോലെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ മനുഷ്യർ നടപ്പാക്കുന്നുണ്ട്. അതൊന്നും ദൈവനിശ്ചയമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നന്മയല്ലാത്തതൊന്നും ദൈവനിശ്ചയമാകുകയില്ല. ഇപ്പം ഞാൻ ഓർക്കുകയാണ്, ഏത് കാര്യം നടക്കുമ്പോഴും ദൈവം നിശ്ചയിച്ചു പിന്നെ എന്നാ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി അതിന് കീഴടങ്ങുക ചെയ്യുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം, ഇപ്പോൾ മരണം നടക്കുന്നു, നേരത്തെ സൂചിപ്പിച്ച കാര്യം. മരണം നടക്കുന്നത് ദൈവനിശ്ചയമാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ പറയാം, ഒരാൾ അപകടത്തിൽപ്പെട്ട് മരിച്ചു, ദൈവം ആ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ നിശ്ചയിച്ചിരുന്നു, നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഈ വ്യക്തി ജീവിച്ചാൽ മതിയെന്ന് ദൈവം നിശ്ചയിച്ചു, അതിനനുസരിച്ച് നിമിത്തം ഉണ്ടായി മരിച്ചു ഇങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെയാണ് ഒരാൾ ഒരാളെ തല്ലിക്കൊന്നാൽ എന്ത് പറയേണ്ടി വരും? ദൈവനിശ്ചയമായിരുന്നു അത്. അപകടത്തിൽപ്പെട്ട് കാല് തെന്നി വീണ് മരിച്ച ഒരാളെക്കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആയുസ് ദൈവം നിശ്ചയിച്ചു, നാൽപ്പത്തിരണ്ട് വയസ്സെന്ന് നിശ്ചയിച്ചു, ഒരു നിമിത്തം ഉണ്ടായി, അയാൾ മരിച്ചു. അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാൾ ഒരാൾ തല്ലിക്കൊന്നാൽ എന്ന് പറയേണ്ടി വരും? അവൻ വളരെ സൂക്ഷിച്ച് നടന്നുകൊണ്ട്, അവൻ വീഴിയല്ലെന്നറിയാവുന്നതുകൊണ്ട് ദൈവം തല്ലിക്കൊല്ലാൻ ഒരാളെ ഏർപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. ഇനി ഒരാൾ ആ ആ പ്രായത്തിൽ തൂങ്ങിച്ചത്തു എന്ത് പറയേണ്ടി വരും? തല്ലിക്കൊല്ലാൻ പോലും ഒരാളെ കിട്ടാത്തതുകൊണ്ട് തൂങ്ങിച്ചാകാനുള്ളൊരു പ്രചോദനം ദൈവം ആ മനുഷ്യന് കൊടുത്തെന്ന് പറയേണ്ടി വരും. അപ്പം ഇതൊന്നും ദൈവം, ഈ മരണം തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടത് അല്ല, പാപം മൂലം ഉണ്ടായതാണ് മരണം. അപ്പോൾ അതിനെ എല്ലാ പ്രവൃത്തിയിലേക്കും തകർച്ചയിലേക്കും ദൈവം കടന്നു വരാൻ തയ്യാറായി നിൽക്കുകയാണ്. അതെല്ലാം നന്മയാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു, നന്മയാക്കി മാറ്റുന്നു. അതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സർവ്വം നന്മയാക്കി പരിണമിപ്പിക്കുക ചെയ്യുന്നത്, അല്ലാതെ തന്നെ പരിണമിക്കില്ല.
ഇവിടെ നമ്മൾ ഓർക്കണം, വലിയൊരു തെറ്റായ ദർശനം ഭാരതഭൂമിയിൽ കിടപ്പുണ്ട്. ഇതുവരെ സംഭവിച്ചതെല്ലാം നന്മയ്ക്ക് വേണ്ടി, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നന്മയ്ക്ക് വേണ്ടി, ഇനി സംഭവിക്കാനിരിക്കുന്നതും നന്മയ്ക്ക് വേണ്ടി. ചില വീട് വീടിൻ്റെ വാതുക്കലൊക്കെ ഇത് അച്ചടിച്ച് വലിയ സുവർണാക്ഷരത്തെ വെച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ക്രൈസ്തവ കുടുംബങ്ങളിൽ. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം ഒരു തകർന്ന ലോകമാണ്. ആർക്കും ഒരു പൂർണ്ണ ജീവിതം ജീവിക്കാനുള്ള ഉറപ്പൊന്നും ഇവിടെ ഇല്ല. ശീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് പതിനെട്ട് പേര് മരിച്ചു. പാപികളായതുകൊണ്ട് മരിച്ചതല്ല, രക്ഷപ്പെട്ടവർ പുണ്യവാന്മാരായതുകൊണ്ട് രക്ഷപ്പെട്ടതും അല്ല. ഏത് പുണ്യവാനും ഏത് പാപിക്ക് ഏത് നിമിഷവും മരിക്കാവുന്ന ഒരു തരത്തിലുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരുക്കമുള്ളവരായിട്ട് ഇരിക്കുക. ദുഷ്ടൻ്റെ ആക്രമണം ഉണ്ടാകാം, അല്ലെങ്കിൽ രോഗം പിടിക്കാം, അപകടം ഉണ്ടാകാം. അതുപോലെ തന്നെ നിരാശപ്പെട്ട് ആണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം നിരാശയിലേക്ക് വഴുതി വീണ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് ദൈവ ഉത്തരവാദിയാണ്. അപ്പോൾ ഇവിടെ മരിക്കാൻ പോയ എത്രയോ പേര് നമ്മുടെ ധ്യാനകേന്ദ്രങ്ങളിൽ വന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതേസമയം കടക്കണിയിൽപ്പെട്ട എത്രയോ പേര് ദൈവത്തെ അറിയാൻ ആ കടക്കണി കാരണമായി. എന്നാൽ വേറെ ചിലർ കടക്കണി ദൈവത്തെ അറിയാൻ കാരണമാകാതെ കൂട്ട ആത്മഹത്യക്ക് കാരണമായിട്ടുണ്ട്. അപ്പനും അമ്മയും മക്കളും കൂടെ നമുക്ക് മരിച്ചേക്കാന്ന് പറഞ്ഞ് വിഷം കഴിച്ച് മരിച്ചിട്ടുള്ള സംഭവമില്ലേ, എത്ര എത്രയുണ്ട്. പക്ഷേ ഈ ലോകത്തിൻ്റെ അവസ്ഥയാണിത്, തകർന്ന ഒരവസ്ഥ, ക്രമം വിട്ട ഒരവസ്ഥ. അപ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്നവർക്ക് ഏത് സമയത്തും മരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ദൈവത്തിന് അനുകൂലമായിട്ടാണ് ആ വ്യക്തി പ്രയാണം ചെയ്യുന്നതെങ്കിൽ മരിക്കുന്ന സമയത്ത് കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്ന കർത്താവിനെ കാണുകയും കർത്താവിനോടുകൂടി പോവുകയും ചെയ്യും. ഈ തല്ലുകൊണ്ട് മരിച്ചാലും കുരിശിൽ തറച്ചിട്ട് മരിച്ചാലും തെറ്റി വീണ് മരിച്ചാലും വണ്ടി വിട്ട് മരിച്ചാലും ഏത് രീതി മരിക്കുന്നുള്ള അവിടെ വിഷയമല്ല. രക്തസാക്ഷികളൊക്കെ മരിച്ചില്ലേ, വെണ്ണയിലിട്ട് ചുട്ട് ഒക്കെ മരിച്ചവരുണ്ട്. അപ്പം ഏത് രീതി മരിച്ചാലും ദൈവത്തിന് അനുകൂലമായി സഞ്ചരിക്കുന്ന വ്യക്തി, ദൈവത്തിൻ്റെ ദിശയിൽ സഞ്ചരിക്കുന്ന വ്യക്തി കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന കർത്താവിനെ മരണത്തിൻ്റെ പോയിന്റ് കണ്ടുമുട്ടുകയും അവനോടുകൂടെ പോവുകയും ചെയ്യും. Praise the Lord. ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ആ ദിശയിൽ സഞ്ചരിച്ച ഒരു വ്യക്തി ജീവിതയാത്ര പൂർത്തിയാക്കുന്ന ആ മോമെൻറ്റിൽ ഞാനാണ് വാതിൽ, വാതിൽക്കലാരുണ്ട്? വാതിലായിട്ട് ഈശോയുണ്ട്. Praise the Lord. ഞാനാണ് മാർഗം, ഞാനാണ് വാതിൽ, ഞാനാണ് ജീവൻ. അവിടെ ഈശോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ മരിച്ചാലും അത് വിഷയമല്ല. അതുകൊണ്ട് ഒരു വ്യക്തി ജീവിതകാലം മുഴുവനും നിയമമെല്ലാം പാലിച്ച് നല്ല ദീർഘായുസോടെ അന്ത്യകൂദാശകളെല്ലാം സുബോധത്തോടെ കൈക്കൊണ്ട് കട്ടിലെ നീണ്ടു നിറന്ന് കിടന്ന് അന്ത്യശ്വാസം വലിച്ച് മക്കളെല്ലാം കാവൽ നിൽക്കുമ്പോൾ എല്ലാം മരിച്ചാലും നരകത്തിൽ പോകാനുള്ള സാധ്യതയും ഉണ്ട്.
കാരണം ആ വ്യക്തി ദൈവത്തിന് അനുകൂലമായിട്ടായിരിക്കണമെന്നല്ല ജീവിച്ചത്, ഈ സമ്പത്തിനും ഒക്കെ വേണ്ടി ജീവിച്ചായിരിക്കാം, പ്രമാണമൊക്കെ പാലിച്ചിരിക്കാം. പക്ഷേ അതാ പറയുന്നത്, ആ സമയത്ത് ഞാൻ പറയും നിങ്ങളെ ഞാൻ അറിയില്ല എന്ന് പറയുന്നത് പറയാൻ കാരണം അതാണ്. പക്ഷേ ജീവിതകാലത്ത് ഒരിക്കലും വിളിച്ചിട്ടില്ലാത്തൊരു നാമം മരണസമയത്ത് വിളിക്കുമെന്ന് വിശ്വസിക്കാൻ ന്യായമില്ലെന്നാണ് വിശുദ്ധനായ ജോസഫ് വാസ് പറയുന്നത്. പക്ഷേ ദൈവം പറയുന്ന, ഈശോ നമ്മളോട് പറയുന്നത്, നീ എപ്പോഴും ഒരുക്കമുള്ളവനായിട്ടിരിക്കുക, ജാഗരൂകതയോടെ ഇരിക്കുക. എപ്പോഴും പറയുന്നൊരു കാര്യം അത്, ജാഗരൂകതയോടെ ഇരിക്കുക. വിളക്കിൽ എണ്ണ നിറച്ച് വെച്ചിരിക്കുക, ഏത് സമയത്തും മണവാളൻ എതിരേക്കാൻ വരും, ആ സമയത്ത് എണ്ണയില്ലാതിരിക്കരുത്. അപ്പോൾ ഇതെല്ലാം മുന്നറിയിപ്പാണ് നമുക്ക്. അതുകൊണ്ട് ശീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ കാര്യമൊക്കെ മുന്നറിയിപ്പാണ് നമുക്ക്. അപ്പം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ദൈവോന്മുഖമായിട്ട് ജീവിക്കണം, നമുക്ക് വേണ്ടി തന്നെ ജീവിക്കരുത്, ജഡത്തിന് വേണ്ടി ജീവിക്കരുത്. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കണം, വസ്ത്രം ധരിക്കണം, വീട് വേണം, എല്ലാം വേണം. പക്ഷേ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ലക്ഷ്യമായിരിക്കണം, ദൈവം എന്ന ലക്ഷ്യവും ആയിരിക്കണം. ആ ദിശയിലാണ് നാം സഞ്ചരിക്കുന്നതെങ്കിൽ നമ്മൾ മരിക്കുന്ന പോയിന്റിൽ വാതിലായ യേശുവിലേക്ക് പ്രവേശിക്കും. Praise the Lord. അവൻ അവനാകുന്ന വഴിയിലൂടെ സഞ്ചരിച്ചവർ അവനാകുന്ന വാതിലിൽ പ്രവേശിക്കും. രക്ഷയുടെ രക്ഷ ദൈവരാജ്യത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കും. അല്ലാത്തവർ പ്രവേശിക്കുന്ന ഉറപ്പില്ല. അത് തമ്പുരാൻ്റെ കരുണ അവരെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണ് എന്ന് നമുക്ക് വിചാരിക്കാം. ഈ ഭൂമിയുടെ എക്വിലിബ്രിയത്തെയും ഈ പ്രപഞ്ചത്തെയും ദൈവം നിയന്ത്രിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് നാച്ചുറൽ ഓർഡർ, മറ്റൊന്ന് super natural order. Natural order എന്ന് പറയുന്നത് ഭൂമി സൂര്യനിൽ നിന്ന് ഇത്ര ദൂരെ ആയിരിക്കണമെന്നും ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഇത്ര ദൂരെ ആയിരിക്കണം, ഇത്ര സമയത്ത് കറങ്ങണമെന്നൊക്കെയുള്ള ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ ഒന്ന്. മറ്റൊന്ന്, മനുഷ്യൻ്റെ മനുഷ്യനിലൂടെ ഭൂമിയിലേക്ക് ദൈവം കൃപ ചൊരിയുന്നു. ആധിപത്യം മനുഷ്യനായിരിക്കട്ടെ. അപ്പോൾ മനുഷ്യനിലൂടെ ചൊരിയപ്പെടുന്ന കൃപ കൊണ്ട് ഇവിടെ ഒരു ഐശ്വര്യമുള്ള ഭൂമി. പക്ഷേ മനുഷ്യൻ ദൈവത്തിൻ്റെ നിയന്ത്രണം വിട്ട് തോന്നിവാസം പോയപ്പോൾ മനുഷ്യനിലൂടെ ദൈവത്തിന് ഭൂമി അനുഗ്രഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നീ മൂലം ഭൂമി ശപിക്കപ്പെട്ടതായിരിക്കും പറയാൻ കാരണം. അപ്പം നമ്മളൊരാൾ ദൈവാനുഗ്രഹം കൊണ്ട് നിറഞ്ഞാൽ നീ മൂലം ഭൂമി അനുഗ്രഹിക്കപ്പെടും, നീ മൂലം നിൻ്റെ കൃഷിസ്ഥലം അനുഗ്രഹിക്കപ്പെടും, നീ മൂലം നിൻ്റെ സന്തതി പരമ്പര അനുഗ്രഹിക്കപ്പെടും. പക്ഷേ നീ ആ കൃപയുടെ ആ നിയന്ത്രണത്തിൽ ദൈവത്തിനോട് വിധേയപ്പെട്ടും അനുസരണത്തിലും അല്ലെങ്കിൽ ദൈവത്തിന് ആ സവിശേഷമായ അനുഗ്രഹം തരാനായിട്ട് തരാൻ പറ്റും, പക്ഷെ സ്വീകരിക്കാൻ നിനക്ക് പറ്റാത്തതുകൊണ്ട് അത് നിനക്ക് കിട്ടാതെ പോകുന്നു. അത് ഈ പ്രപഞ്ചത്തിലൊരു ഡിസോർഡർ ഉണ്ടാക്കുന്നുണ്ട്.
ഈ ഈ ഈ ജലപ്രളയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഡിസോർഡറാണ്. സോദോം ഗൊമോറായിലുണ്ടായതും അങ്ങനെ ഒരു ഡിസോർഡറാണ്. അതേപോലെ ഒരു ഡിസോർഡറാണ് നിനവേയിലും ഉണ്ടാകാനിരുന്നത്. പക്ഷെ അവിടുത്തെ ജനം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞതുകൊണ്ട് അവിടെ ആ പ്രശ്നത്തെ ഒഴിവാക്കിയെടുത്തു. എന്നോർത്ത് നോക്കിയാൽ സോദോം ഗൊമോറായിൽ പത്ത് നീതിമാന്മാരുണ്ടായിരുന്നെങ്കിൽ അവിടെ അത് സംഭവിക്കായിരുന്നു. നീതിമാന്മാരുടെ കുറവാണ്. ആരാണ് നീതിമാൻ? ദൈവനീതിയിൽ പങ്കുചേരുന്നവനാണ് നീതിമാൻ. ദൈവനീതിയുടെ നീതിയുടെ പ്രവൃത്തി ചെയ്യാനായിട്ട് തയ്യാറാവുന്നവനാണ് നീതിമാൻ. അപ്പോൾ പാപിയെ രക്ഷിക്കാൻ തയ്യാറാകുന്ന, പാപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പാപിയുടെ പാപം ഏറ്റുവാങ്ങാൻ തയ്യാറുള്ള ഒരു പത്ത് പേര് ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട് അനുഗ്രഹിക്കപ്പെടും. ആരും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ക്ഷാമവും മഹാമാരിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അമ്പത് നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നശിക്കുകയില്ലെന്ന് ദൈവം പറഞ്ഞ. അങ്ങനെ അബ്രാഹത്തിൻ്റെ ആ നീതിയുടെ പ്രവൃത്തി കൊണ്ട് ദൈവം അത് പത്ത് പേരുണ്ടെങ്കിലും ആ പത്ത് പേരിലൂടെ കൃപ ചൊരിഞ്ഞ് ഈ വരാൻ പോകുന്ന ഡിസോർഡർ, ഈ ദുരന്തം ഒഴിവാക്കിയെടുക്കാൻ ദൈവം തയ്യാറായിരുന്നു. പക്ഷേ പത്ത് പേരെ പോലും കിട്ടിയില്ല. ആ സാഹചര്യത്തിലാണ് അവിടെ ഇതുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് നീതിമാൻ്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണെന്ന് യാക്കോബ് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ രോഗം, പാപത്തിൻ്റെ പേരിലും രോഗം വരാം, കഴിഞ്ഞ തലമുറയുടെ പാപത്തിൻ്റെ പേരിലും രോഗം വരാം, ആദത്തിൻ്റെ പാപത്തിൻ്റെ പേരിലും ഇവിടെ രോഗം വരാം.
അപ്പൊ ഈ സൊദോം ഗൊമോറയുടെ കാര്യത്തിൽ ദൈവം ശിക്ഷിച്ചതല്ല, നീതിമാന്മാരുടെ അഭാവം മൂലം ഉണ്ടായ കൃപയുടെ അഭാവം മൂലം ഉണ്ടായ ഡിസോർഡർ എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, അതെ, സംഭവിച്ച സംഭവിച്ച മതി മതി. കാരണം ദൈവം അവിടെ രക്ഷിക്കാൻ ഓടിയെത്തുകയല്ലേ ചെയ്തേ. ഓ, ഞാൻ അന്നത്തെ ആളുകൾക്ക് മനസ്സിലായത് അങ്ങനെയാന്നേ ഉള്ളൂ. ദൈവത്തെ മനസ്സിലാക്കിയ രീതി അതാ ഞാൻ പറഞ്ഞത്. ആ ദൈവത്തെ ഓരോരുത്തരും മനസ്സിലാക്കിയത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ്. അന്നത്തെ ആളുകൾ മനസ്സിലാക്കിയത് അത്രേ ഉള്ളൂ എത്തുള്ളൂ. സംഭവം നമ്മുടെ അറിവിൽ നമ്മളതിനെ വിലയിരുത്തണം. നമുക്കിന്ന് കിട്ടിയ ദൈവാ ദൈവാവിഷ്കാരത്തിൻ്റെ വെളിച്ചത്തിൽ, ദൈവവിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ വിലയിരുത്തണം. അതുകൊണ്ട് പഴയ നിയമത്തിലൊരു വാചകത്തിൽ അങ്ങനെ കിടന്നു ഒരു സംഭവത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. യേശുക്രിസ്തു എന്ന ആളിലാണ് ദൈവത്തിൻ്റെ സ്വഭാവം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ കാണുന്നത്. അവിടെ ശിക്ഷിക്കുന്ന ഒരു ദൈവമല്ല, കുറ്റം വിധിക്കുന്ന ദൈവമല്ല, നീതീകരിക്കുന്ന ദൈവമാണ്. ആ നീതീകരിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ഒരാൾക്ക് ചെല്ലാനായിട്ട്, ഒരു പാപിക്ക് ചെല്ലാനായിട്ട് ധൈര്യം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ യോഹന്നാനിൽ നമ്മൾ വായിച്ചില്ലേ, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല, പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. ഭയം ശിക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ ശിക്ഷയെക്കുറിച്ച് ഭയമുള്ളിടത്ത് ഈ നമുക്കിങ്ങനെ മറിച്ചും പറയാം, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല എന്ന് പറയുന്ന പോലെ ഭയത്തിൽ സ്നേഹത്തിനും ഇടമില്ല. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുത്തുന്നിടത്ത് സ്നേഹത്തിന് ഇടമില്ല. അവിടെ അവിടെ അനുസരണം നടത്തുന്നത് ഭയത്തിൽ നിന്നായിരിക്കും. ബന്ധമല്ല അവിടെ ഉണ്ടാകുന്നത്, അനുസരിക്കുന്നു. ആ അനുസരണം കൊണ്ടും ഒരു ക്രമം അത്യാവശ്യം നമുക്കുണ്ടാകുന്നുണ്ടെന്ന് വേറെ കാര്യം. അങ്ങനെയാണെങ്കിലും അപ്പോൾ ചെയ്യരുതാത്തൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിസോർഡർ പേടിച്ചിട്ട് ചെയ്യാതിരിക്കുമ്പോഴും ആ ഡിസോർഡർ ഉണ്ടാകാതിരിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കൃപയുണ്ടാകുന്നില്ല. അതാണ് ആ വ്യത്യാസം. യേശു തന്നെ ഡിസോർഡറിൽപ്പെട്ട് മരിച്ച ആളല്ലേ, ദൈവപുത്രനല്ലേ. അങ്ങനെയുള്ളൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഏത് തകർച്ചയെയും ഏത് അനീതിയെയും ഏത് അക്രമത്തെയും നന്മയാക്കി മാറ്റുന്ന ഒരു രക്ഷാകര പദ്ധതി ഇവിടെ ഉണ്ട്, യേശുവിൻ്റെ രക്ഷാകര പദ്ധതി. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഏത് അനീതിയെയും ഏത് ക്രമരാഹിത്യത്തെയും ദൈവം ഇടപെട്ട് രക്ഷയാക്കി മാറ്റുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഒരാൾ മദ്യപിച്ച് കാർ ഓടിച്ച് എത്ര പേരെ തട്ടുന്നു. അതാ ഞാൻ പറയുന്നത്, ആ വ്യക്തിയുടെ പാപത്തിൻ്റെ ഫലമായിട്ട് അക്രമത്തിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള സഹനത്തിനോ പാത്രമാകുന്നവർ ആ സാഹചര്യത്തിലേക്ക് ദൈവത്തെ വിളിക്കണം. ആ സാ ഇവനെ ഇവനോട് ക്ഷമിച്ചുകൊണ്ട് ആ സാഹചര്യത്തിലേക്ക് ദൈവത്തെ വിളിക്കുമ്പോൾ, ഈശോയെ വിളിക്കുമ്പോൾ ആ തകർന്ന സാഹചര്യത്തിലേക്ക് ഈശോ വരികയും അവിടെ രക്ഷയുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. Praise the Lord. നമുക്ക് രക്ഷയല്ലേ വേണ്ടത്? ആ തകർന്ന സാഹചര്യത്തിലേക്ക് ഈശോ കടന്നു വരും, അവരെ കെട്ടിപ്പടുക്കും, അവരെ നേരത്തേക്കാൾ തകർന്നതിന് മുമ്പത്തേക്കാൾ അവരെ ഭംഗിയാക്കി എടുക്കും. ഇപ്പോൾ ഒരു കെട്ടിടം തകർന്നു പോയി, തകർന്നു പോയാൽ അത് വീണ്ടും അതിനേക്കാൾ മനോഹരമായിട്ട് കെട്ടിപ്പടുത്താൽ പോരെ. അപ്പോൾ അവിടെയാണ് രക്ഷാകര പദ്ധതിയുടെ സ്ഥാനം ഇരിക്കുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു ചിന്ത, ഇതുവരെ നടന്നതെല്ലാം നന്മയ്ക്ക് വേണ്ടി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നന്മയ്ക്ക് വേണ്ടി, ഇനി നടക്കാനിരിക്കുന്ന നന്മയ്ക്ക് വേണ്ടി, അത് നമുക്ക് സ്വീകാര്യമല്ല. അങ്ങനെ നന്മയ്ക്ക് വേണ്ടി ആക്കിയാലേ ആകുള്ളൂ. അതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ നിന്നെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ പരിണമിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരിണമിക്കുകയല്ല, ചുമ്മാ പരിണമിക്കുകയല്ല, പരിണമിപ്പിച്ചാലേ ഉള്ളൂ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് അതിനെ ചേർത്ത് വെക്കുകയും അവൻ അവനെ സ്വീകരിക്കാനുള്ള ഒരവസ്ഥ, ഒരു ഒരു സ്പേസായിട്ട് അതിനെ കാണുകയും ചെയ്യുമ്പോഴാണ് യേശുവിനത് രക്ഷയായിട്ട് പരിണമിപ്പിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, കടക്കണിയിൽപ്പെട്ട ഒരു കുടുംബം യേശുവിൻ്റെ രക്ഷാകര പദ്ധതി അറിയാതെ പോയതുകൊണ്ട് ഇനി നമുക്ക് ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല, എല്ലാവരും കൂടെ തീരുമാനിച്ച് വിഷമെടുത്ത് കഴിക്കുന്നു, മരിക്കുന്നു. വേറൊരു കുടുംബം വിഷമെടുത്ത് കഴിക്കാനായിട്ടിരുന്ന് അറിഞ്ഞ് അവരെ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുവന്നു, അവർ വചനം കേൾക്കുന്നു, ദൈവം നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അവർ അത്ഭുതകരമായ രീതിയിൽ ഈ പ്രശ്നത്തെ അതിജീവിച്ച് വീണ്ടും മെച്ചപ്പെട്ടു പോകുന്നു, കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നു. Praise the Lord. അത് പരിണമിപ്പിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ ചുമ്മാ അങ്ങ് പരിണമിക്കല്ല. അപ്പോൾ അതുകൊണ്ട് യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ഇവിടെയുള്ള എല്ലാ അനീതിക്കും സ്പേസുണ്ട്, എല്ലാ അക്രമങ്ങൾ, അനീതികൾ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ അനീതി ദൈവനീതിയാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ നമ്മൾ കാണുന്നത് ലോകം കണ്ടതിലേക്കും വെച്ച് ഒരു മനുഷ്യനെ ഇതുപോലെ പീഡിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പം ലോകം കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും വലിയൊരു അനീതി അവിടെ കണ്ടത്, ഏറ്റവും വലിയൊരു അക്രമം അവിടെ കണ്ടത്. പക്ഷേ ആ അനീതിയും അക്രമമാണ് ദൈവനീതിയായിട്ടും ക്രമമായിട്ടും രൂപാന്തരപ്പെട്ടത്. Praise the Lord. അപ്പം അതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും മനുഷ്യൻ്റെ പാപത്തിൻ്റെ പേരിലോ എങ്ങനെയെങ്കിലും ആരെങ്കിലും തകർന്നാൽ ആ തകർച്ചയിലേക്ക് ആ വ്യക്തി, തകർന്ന വ്യക്തി ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവിനെ ആ ആ തകർച്ചയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുമെങ്കിൽ അവിടുന്ന് ഇടപെട്ട് മനോഹരമാക്കി അതിനെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തുകയും രക്ഷയുടെ അനുഭവത്തിലേക്ക് ആ വ്യക്തിയെ, ആ കുടുംബത്തെ നയിക്കുകയും ചെയ്യും. Praise the Lord. അതുകൊണ്ട് എല്ലാ തകർച്ചയും ദൈവം തരുന്നതല്ല, ദൈവം തകർച്ചയെ തരുന്നില്ല, പിന്നെയോ തകർച്ചയെല്ലാം നന്മയാക്കി തരുന്നു. ഈ തകർച്ചയുടെ നടുവിലേക്ക് കർത്താവിനെ കൊണ്ടുവരാൻ അവന് കഴിയുമ്പോൾ അവൻ്റെ തകർച്ച അവനെ നന്മയായിട്ടും അനുഗ്രഹമായിട്ടും മാറും. ഈ വിശ്വാസ പരീക്ഷയിൽ അവൻ അത്ഭുതകരമായ രീതിയിൽ അവൻ വിജയിക്കും. വിശ്വാസം പരീക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസമാണ് സ്ഥിരീകരിക്കപ്പെടുന്ന വിശ്വാസം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് രണ്ടാം വാക്യം മുതൽ വായിക്കുന്നുണ്ട്. അപ്പം വിശ്വാസം പരീക്ഷിക്കപ്പെടാതെ ഒരിക്കലും സ്ഥിരത ലഭിക്കുകയില്ല, വളർച്ചയും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് അബ്രാഹത്തിൻ്റെ വിശ്വാസത്തെയൊക്കെ ദൈവം പരീക്ഷണത്തിന് വിധേയമാക്കി അവനെ നമുക്ക് മാതൃകയാക്കി തന്നത്. അപ്പം അതുകൊണ്ടൊന്നും പേടിക്കണ്ട. ഈ തകർന്ന വാഴയുടെ ഉടമസ്ഥൻ അത്ഭുതകരമായ രീതിയിൽ തമ്പുരാൻ്റെ കൃപയാൽ പിടിച്ച് നിൽക്കുകയും ഒരു കൂസലുമില്ലാതെ അവൻ സന്തോഷം, വാഴ പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന സന്തോഷം തന്നെ വാഴ പോയി കഴിഞ്ഞപ്പോഴും അവനുണ്ടാവും. പക്ഷേ ഈ പാപിയുടെ വാഴ പോയ പോകാതിരുന്നതുകൊണ്ടാണ് അവൻ സന്തോഷിക്കുന്നത്. വാഴ പോയിരുന്നെങ്കിൽ വാഴയോടൊപ്പം അവൻ്റെ സന്തോഷവും അവൻ്റെ ചങ്കും പോയേനെ. നിൻ്റെ നിക്ഷേപം എവിടെ? അവിടെ നിൻ്റെ ഹൃദയം. അപ്പോൾ അവൻ്റെ ചങ്കിരിക്കുന്നത്, ഹൃദയം ഇരിക്കുന്നത് വാഴയിലായിരുന്നു. അവൻ്റെ വാഴ ഇടിഞ്ഞു പോയിരുന്നെങ്കിൽ അവൻ്റെ ചങ്കും കൂടി ഇടിഞ്ഞു പോയേനെ. ഓരോ തരത്തിൽ തകർന്ന് എവിടെ തകർന്നാലും അവിടെ ദൈവം ഇടപെടും. തകർത്തത് ദൈവമല്ല, പക്ഷെ തകർന്നിടത്ത് ദൈവം ഇടപെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തലയിലെ ചില ധാരണകളിരിപ്പുണ്ടേ. ഞാൻ ഓർക്കുന്നത്, എൻ്റെ ഞാൻ എൻ്റെ ഒരു പ്രിയപ്പെട്ട വീട്ടിലിരിക്കുമ്പോൾ അവിടുത്തെ ഒരു കൊച്ചുകുട്ടി, മൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി, അവൻ അന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ദിവസം അവന് അവൻ്റെ അങ്കിളൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു. അപ്പോൾ അവൻ നന്നായിട്ട് ത്രീ വീൽ സൈക്കിളിൽ അവൻ ഭയങ്കര അഭ്യാസിയാണ്. അതുകൊണ്ട് ടു വീലുള്ള സൈക്കിള്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ ഇന്ന് ബർത്ത്ഡേ അല്ലേ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ടു വീലറെ കയറാം എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ അവനെ കുറേ നേരം പ്രാർത്ഥിച്ചു. ഈച്ചപ്പ ഏ മോനെ വീച്ചല്ലേ വീച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പ്രാർത്ഥിച്ചിട്ടാണ് സൈക്കിളും കൊടുത്തു വിട്ടു. അവൻ ഇച്ചിരി കയറ്റമുള്ളിടത്ത് ചെന്ന് അവിടെ കയറിയ ചിങ്ങ് ഇറങ്ങി ഇഞ്ഞ് പോരുമായിരുന്നു. വന്ന വഴിക്ക് എവിടെയോ ഒരു പാളിച്ച പറ്റി കൊച്ചു വീണു. ഒരു തുള്ളി രക്തവും വന്നു മുട്ടെന്ന്.
ഈച്ചോപ്പനെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല മമ്മി, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഈശോപ്പൻ വീഴിച്ചു എന്ന് പറഞ്ഞു. കാരണം അമ്മ പ്രാർത്ഥിച്ചത് മുഴുവൻ എന്താ, വീഴിക്കില്ലേ വീഴിക്കില്ലേ. കൊച്ചിന് തല കയറി. അപ്പോൾ അതുകൊണ്ട് വീഴിക്കുന്നവനായ ഒരുത്തനാണ്, അതുകൊണ്ട് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക, വീഴിക്കില്ലേ വീഴിക്കില്ലേ. എന്നിട്ടും രക്ഷയുണ്ടായില്ല മമ്മി, ഇനി നമുക്ക് ഈച്ചപ്പനോട് പ്രാർത്ഥിച്ചണ്ട എന്ന് പറഞ്ഞു. അപ്പം ആ കൊച്ചിന് പോലും കിട്ടിയൊരു മെസ്സേജ് അതെ. ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരച്ഛൻ, അദ്ദേഹം അടുത്ത കാലത്ത് മരിച്ചുപോയി. ഞാൻ ഓർക്കുമായിരുന്നു അദ്ദേഹത്തെ, അദ്ദേഹത്തിനിടയ്ക്ക് ക്ഷീണമൊക്കെ വരും. അദ്ദേഹത്തിന് പാർക്കിൻസൺസ് രോഗമുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഹാർട്ട്, ലങ്സ്, അദ്ദേഹത്തിൻ്റെ കിഡ്നി, ഇങ്ങനെയുള്ള ഒരു ഓർഗണും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇദ്ദേഹം ഇടയ്ക്ക് പറയാൻ തുടങ്ങി, എൻ്റെ ആയുസ് തീരാറായി, എനിക്ക് പോകേണ്ട സമയമായി, ഒരു മാതാവിൻ്റെ ഒരു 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 തിരുനാൾ ദിവസമായിരിക്കും ഞാൻ പോകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. ഒരു ദിവസം ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞു. ഉടനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് ഈ പാർക്കിൻസൺസ് രോഗം ഉണ്ടെന്നുള്ളതല്ലാതെ, എഴുപത്തിനാല് വയസ്സുണ്ട്, പാർക്കിൻസൺസ് രോഗം ഉണ്ടെന്നല്ലാതെ ഒരു ഗൗരവമുള്ള രോഗമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അച്ഛാ ഞാൻ മരിക്കാറായി എന്നൊന്നും പറയണ്ട, മരിക്കാറൊന്നും ആയിട്ടില്ല. കാരണം ആരോഗ്യ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു അവയവത്തിനും ഒരു കുഴപ്പവും ഇല്ല, ഈ പാർക്കിൻസൺസ് രോഗം മരണകാരണമാകുന്നതല്ല, അച്ഛൻ വിഷമിക്കണ്ട. പിന്നെ അച്ഛൻ ഇത് തന്നെ ഇടയ്ക്ക് പറയും. സത്യത്തിൽ എന്നാ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം പെട്ടെന്ന് ചുമ പിടിച്ചു, അത് ന്യൂമോണിയ ആയി, ഇവിടെ ആശുപത്രി കൊണ്ടുപോയി, ഇവിടുന്ന് കോട്ടയത്തേക്ക് കൊണ്ടുപോയി. മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ ദിവസം മാത്യച്ചൻ മരിച്ചു. അച്ഛൻ വിധിച്ചതുപോലെ അച്ഛൻ മരിച്ചു. Praise the Lord. കാരണം അതൊരു ഒരു വിശുദ്ധ മരണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആയുസ് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു. ഇനിയിപ്പോൾ എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല, എന്നെ ഏൽപ്പിച്ച ദൗത്യമൊക്കെ ഞാൻ പൂർത്തിയാക്കി, ഇനി മാതാവിൻ്റെ ഒരു ദിവസം എനിക്ക് മരിക്കണം. കൃത്യം അതുപോലെ സംഭവിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞില്ലേ, ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറും, അല്ലാതെ മലയെ അല്ലെങ്കിൽ മലയുടെ അടുത്ത് പോയി എന്ന് വെച്ച് കർത്താവെ ഈ മലയൊന്ന് മാറ്റിത്തരണേ എന്ന് പറയാനല്ല. ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറുമെന്നല്ലേ പറഞ്ഞു, മലയെ മാറിപ്പോകുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചി രോഗിയായി കിടക്കുമ്പം അന്ന് ഞാൻ കട്ടപ്പനയിലാണ്. അപ്പം ഡോക്ടർ തന്നെ എന്നെ നേരിട്ട് വിളിച്ചു തൊടുപുഴയെന്ന്, അച്ഛൻ ഈ രാത്രിയിൽ അച്ഛൻ ഇവിടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, അമ്മച്ചി ഈ നല്ല ലക്ഷണമല്ല കാണിക്കുന്നത്, ഈ രാത്രി കടന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
ഉടനെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടാ കൊച്ചച്ഛനോട് പറഞ്ഞു, എനിക്ക് അമ്മച്ചിയുടെ അടുത്ത് നിന്ന് പോകണം എന്നൊരു തോന്നൽ. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛാ ഇപ്പം എട്ട് മണി രാത്രിയായി, എട്ടെട്ടരയായി, അപ്പോൾ ഇത് രാത്രിയാണല്ലോ, ആനയുള്ള കാട്ടിക്കൂടെയാണല്ലോ അച്ഛൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകേണ്ടത്. ഞാൻ പറഞ്ഞു, സാരമില്ല, കർത്താവിൻ്റെ പരിപാലനയല്ലേ നമുക്കുള്ളത്, ആ അച്ഛന് ധൈര്യമാണെങ്കിൽ പൊക്കോ, ഇവിടെ വേറെ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ പോന്നേനെന്ന് പറഞ്ഞു. സാരമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചൊരു ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആന ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സ്ഥലത്ത് വന്നു. വന്നപ്പോൾ ഒരു ഒറ്റയാൻ വഴിക്ക് നിൽക്കുക ഇങ്ങനെ, ഈ സൈഡിൽ നിന്ന് പുല്ലൊക്കെ പറിച്ച് അവൻ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടപ്പം പേടിയൊന്നും തോന്നിയില്ല, എന്നാലും വണ്ടി ആനയെ കണ്ടപ്പോഴേ പയ്യെ അങ്ങോട്ട് നിർത്തി. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാനൊന്നുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എനിക്ക് അന്നേരം ഒരു ബോധം ഉദിച്ചു, എടാ മലയോട് മാറാൻ പറഞ്ഞാൽ മാറുമല്ലോ, പിന്നെ ഈ നാലുകാലുള്ള ജീവനുള്ള സാധനത്തിന് മാറാൻ എന്ത് എളുപ്പമാണ്. അതുകൊണ്ട് ഞാനവിടെ നിന്നുകൊണ്ട് ആനെ എൻ്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആന മാറുകയൊന്നും ചെയ്തില്ല, അത് അവിടെ തന്നെ നിന്നു. പക്ഷേ അതുവരെ ഞാൻ കാണാത്തൊരു കാഴ്ചയുണ്ട്. അതുവരെ ഞാൻ വിചാരിച്ചത് വഴി നിറഞ്ഞ ആന നിൽക്കുന്നത്, വണ്ടി പോകണമെങ്കിൽ ആന മാറിയാലേ വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷേ ഇത് പറഞ്ഞതോടുകൂടി ആന ചെറുതായി കാണപ്പെട്ടു. എനിക്ക് കടന്നു പോകാനുള്ള ഇഷ്ടം പോലെ സ്പേസ് ഞാൻ ആ വഴിയിൽ കണ്ടു എന്നുള്ളത് സത്യമാണ്. Praise the Lord.
Praise the Lord.
എന്നിട്ട് ഒരു പേടിയും തോന്നാതെ ആനയുടെ പുറകിലൂടെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി. പോയ ഒരു വളവ് അങ്ങ് എത്തിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ആന എങ്ങനെ പുറകെ വരുന്നുണ്ടാവുമോ. വീണ്ടും എന്നിലെ മനുഷ്യത്വത്തിൻ്റെ ബലഹീനത ഉണർന്നു. പുറകോട്ട് ഒന്ന് നോക്കി, ഇരുട്ടല്ലേ, ഏതായാലും സ്പീഡിൽ വണ്ടി വിട്ടു പോയി. അത് കഴിഞ്ഞ് പിന്നെയും തോന്നി, കർത്താവ് എനിക്ക് ധൈര്യം തന്നുകൊണ്ടല്ലേ ഞാൻ കടന്നു പോയത്. അപ്പോൾ ആന മാറിയില്ലെങ്കിലും ആന എന്ന പ്രോബ്ലം എനിക്ക് മാറിക്കിട്ടി.
മാറി
Praise the Lord. അപ്പം നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴും പ്രകടിപ്പിക്കുമ്പോഴും നമ്മുടെ മുമ്പിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ ശക്തിയില്ലാതെ നമ്മൾ തടഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ പ്രശ്നത്തെ മറികടക്കാനുള്ള ഒരു ധൈര്യവും ശക്തിയും നമുക്ക് കിട്ടും.
Praise the Lord.
അതുപോലെ പ്രശ്നം തീർന്നല്ലോ. ആന മാറുന്നതിനേക്കാൾ എളുപ്പത്തിൽ പ്രശ്നം മാറില്ല. Praise the Lord.